Mirror task. Welcome to Mad Vibes no channel. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നമ്മുടെ self motivation, self fighting, self learning ഒക്കെ ഭയങ്കര സംഭവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാന്നറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മിററിൽ പോയി നോക്കിയാൽ മതി എന്നുള്ളത്. Mirror to mirror you know ആ ഒരു ടോക്ക് ഭയങ്കര പവർഫുള്ളാണ്. നമുക്ക് നമ്മുടെ ഇന്നർ വോയിസ് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റും. അപ്പോൾ ഇന്നർ വോയിസിനെ റിജക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ, പല ആൾക്കാരും ഇന്നർ വോയിസ് കേൾക്കാറില്ല, അത് നെഗ്ലക്റ്റ് ചെയ്ത് വിടാറേ ഉള്ളൂ. അപ്പോൾ മിറർ ടാസ്കിൽ നമ്മുടെ ജിന്റപ്പൻ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര പവർഫുള്ളായിട്ട് തോന്നി, ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. നിങ്ങൾക്ക് പലർക്കും തോന്നും ഞാൻ എന്തുകൊണ്ടാണ് ജിന്റപ്പനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. ജിന്റപ്പനെ സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു ലേഡി, വളരെ ലൈഫ് എത്തിക്സിനെ വരെ മറന്ന് കളിക്കുന്ന ഒരു ലേഡിയെ സപ്പോർട്ട് ചെയ്യാൻ ഇത്രയും അന്തം ഫാൻസ് ഇവിടെ സൊസൈറ്റിയിലുണ്ടെങ്കിൽ, ജിന്റപ്പനെ പോലെ കോ കണ്ടസ്റ്റൻസിനെയും റെസ്പെക്ട് ചെയ്യുന്ന, തെറ്റുകൾ തിരുത്തി തിരുത്തി വരുന്ന, സർവൈവലിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഡെഡിക്കേറ്റ് ചെയ്യുന്ന ജിന്റപ്പനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. ആൻഡ് I respect അയാളുടെ പേഴ്സണൽ കാര്യങ്ങളോ അയാളുടെ അണഗുണ ത്രിഗുണ കാര്യങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ. ഈ ചൂണ്ടിക്കാണിക്കുന്നവരാരും പെർഫെക്റ്റ് അല്ല, എല്ലാവരും ഇംപെർഫെക്ഷനാണ്. ഇത്രയും വലിയൊരു പ്രഷർ കുക്കർ പോലത്തെ ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലിബർ കാണിച്ച് പതറാതെ ഇത്രയും ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ഒറ്റ ഒരാളുടെ കഴിവ് തന്നെയാണ്. അത് അത് ആരും കാണാതെ പോകുന്നുണ്ടെങ്കിൽ, കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ജിന്റപ്പന്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുമ്പോൾ വളരെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷെ അതെനിക്കത് വിഷയമില്ല, കാരണം അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പം പുള്ളി പറയുന്ന കാര്യമുണ്ട്, പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഏഹ് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ താൻ ഭയങ്കര പവർഫുള്ളാണ്, ഇതേപോലെ തന്നെ മുന്നോട്ട് കളിച്ചു പോവുക, അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കും, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നുള്ള ആ ഒരു സംസാരത്തിൽ ജിന്റപ്പന്റെ ഫേസിൽ പോലും ജിന്റപ്പൻ ആ ഒരു കോൺഫിഡൻസ്, മോട്ടിവേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം മിറർ നോക്കി സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് മിറർ ടോക്ക് നടത്തി നോക്ക്, നിങ്ങൾക്ക് ഭയങ്കര ഒരു റിഫ്രഷ് ഫീൽ കിട്ടും. ഭയങ്കര ഒരു, എനിക്ക് തോന്നുന്നു ആ, ഈ ഒരു സമയമായപ്പോഴേക്കും, ഡേ തീരാറായപ്പോഴേക്കും ഇങ്ങനെ ഒരു മിറർ ടാസ്ക് വെച്ചത് വളരെ നല്ല കാര്യമാണ്. പലർക്കും കയറി വരാൻ പറ്റും. കാരണം അതിന്റെ ഉള്ളിൽ ഇപ്പോൾ എല്ലാവരും ക്യാമറ ഉണ്ടെന്നും പുറത്ത് പ്രേക്ഷകർ കാണുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ മറന്നു. കാരണം ആ ഒരു സ്റ്റേജിലോട്ട് മൈൻഡ് ട്രെയിൻഡായി അതിന്റെ ഉള്ളിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട്. സോ എല്ലാവർക്കും അത് സംസാരിച്ച് കഴിയുമ്പോൾ ആ ഒരു മോട്ടിവേഷൻ, റിഫ്രഷ്മെൻറ്റ് കിട്ടും. അപ്പോൾ ജിന്റോന്റെ ആ ഒരു വാക്കുകൾ ഭയങ്കര പവർഫുള്ളാണ്. താൻ പെർഫെക്റ്റ് ആണ്, I mean perfect in the sense like താൻ പവർഫുൾ ആണ്, താൻ ഹാർഡ് വർക്കിംഗ് ആണ്, അപ്പം ഏഹ് താൻ ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ കളിച്ച് മുന്നോട്ട് കയറി വരും, കപ്പടിക്കും എന്നുള്ള രീതിയിൽ സംസാരിച്ച ആ ഒരു ഏഹ് ആ ഒരു സെക്ഷൻ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതിനിപ്പോൾ വാരിക്കോരി നിങ്ങൾ വ്യൂസ് തന്നില്ലേലും, കാരണം എന്ന് വെച്ചാൽ നല്ലത് നായ്ക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞ മാതിരി ഏഹ് ഒരാളെ ഒന്നിന് കംപ്ലീറ്റ് തെറ്റാണ് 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 നെഗറ്റീവ്സ് പറഞ്ഞ വീഡിയോസ് ചെയ്തു അതിന് ഇഷ്ടം പോലെ വ്യൂസും അതിന് ഒത്താശ പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. എന്നാൽ ഒരാളുടെ നല്ലത് അല്ലെങ്കിൽ ഒരാളുടെ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ അയാളുടെ ഒരു അവസ്ഥ പറഞ്ഞാലോ, അതിന്റെ അവിടെ വന്നിട്ട് നിനക്കൊന്നും വേറെ പണിയില്ലേടി, കൊണ കൊണ, അങ്ങനെ തന്നെ വേണമായിരുന്നു, അത് വേണം ഇത് വേണമെന്ന് പറയാനായിട്ട് വായ്ത്താളം അടിക്കാനായിട്ട് കുറേ ആൾക്കാരും. നമ്മുടെ സൊസൈറ്റി വളരെ വൃത്തികെട്ട അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.